പ്രിയപ്പെട്ട മകനെ, അയാസോഫിയയുടെ മുറ്റത്ത് നിന്നാണ് ഈ കത്തുകൾ എഴുതി തുടങ്ങുന്നത്. നീ ജനിക്കുന്നതിന് മുമ്പ്, അതായത് ഏകദേശം 3-4 വർഷം മുമ്പാണ് ഒട്ടോമൻ ചരിത്രം ഉപ്പ വായിച്ചു തുടങ്ങുന്നത്. മനുഷ്യചരിത്രത്തിൽ ഇത്രയും സാഹസികമായ മറ്റൊരു സാമ്രാജ്യ ചരിത്രം നിലവിലുണ്ടോ എന്നറിയില്ല. ആ വായന ദിവസങ്ങളോളം നീണ്ടുനിന്നു. ഉള്ളുലച്ച വായന. അതിലേറ്റവും ആകർഷിച്ചത് കോൺസ്റ്റാന്റിനോപ്പിൾ ദിഗ്വിജയത്തിന്റെ ഭാഗമാണ്. സുൽത്താൻ മുഹമ്മദ് ഫാത്തിഹ് AD 1453 കിഴക്കൻ റോമന്റെ അധിപന്മാരായ ബൈസാന്റിയൻ സാമ്രാജ്യത്തിന്റെ ആസ്ഥാനം വരുതിയിലാക്കുമ്പോൾ ചെറുപ്രായമാണ്. കൗമാരം പിന്നിട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചരിത്രകാരന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം. 18ഓ 19ഓ അല്ലെങ്കിൽ 20ഓ 21 വയസ്സ് മാത്രമാണ് അന്ന് സുൽത്താൻ ഫാത്തിഹിന്. കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയ ശേഷം സുൽത്താൻ ഫാത്തിഹ് അയാസോഫിയയിൽ ചെന്ന് സുജൂദ് അവിടെ ജുമുഅക്ക് നേതൃത്വം നൽകി. മുസ്ലിം നാഗരിക ചരിത്രത്തിൽ ഒരു മഹാപ്രതാപത്തിന്റെ തുടക്കം കൂടിയായിരുന്നു അത്. നൂറുദ്ദീൻ മുസ്തഫ എന്ന ലോകസഞ്ചാരി തന്റെ മകൻ അമാൻ ഫാത്തിഹിന് അയച്ച കത്തുകളിലൊന്ന്. ക്രിസ്താബ്ദം 330 ഉസ്തുന്ദീൻ ഒന്നാമന്റെ കരങ്ങളാൽ സ്ഥാപിതമായ പട്ടണമാണ് ഉസ്തുന്ദീൻ അഥവാ കോൺസ്റ്റാന്റിനോപ്പിൾ. ആഗോളതലത്തിൽ ഉന്നതമായ സ്ഥാനമലങ്കരിക്കുന്ന പട്ടണമാണ്. ലോകം മുഴുവൻ ഒരു രാജ്യമാവുകയാണെങ്കിൽ അതിനനുയോജ്യമായ തലസ്ഥാനം ഇസ്താംബൂൾ ആകുമായിരുന്നു. നെപ്പോളിയൻ ബോണപ്പാർട്ട് ഇസ്താംബൂളിനെ കുറിച്ച് പറഞ്ഞത്. ആ പട്ടണം നിലവിൽ വന്ന കാലം മുതൽ ബൈസാന്റിയൻ രാജാക്കന്മാരുടെ കേന്ദ്രമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, ഒരു വ്യക്തിയുടെ കരങ്ങളാൽ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടങ്ങും. ആ നേതാവ് എത്ര നല്ല നേതാവ്, ആ സൈന്യം എത്ര നല്ല സൈന്യം. ഹിജ്റ 44 മുആവിയ ബിൻ അബൂ സുഫിയാന്റെ കാലത്ത് തുടങ്ങിയതാണ് കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കാനുള്ള പോരാട്ടം. നിരവധി ശ്രമങ്ങൾ നടത്തിയിരുന്നെങ്കിലും പരാജയമായിരുന്നു ഫലം. പിന്നീട് സുലൈമാൻ ബിൻ അബ്ദുൽ മലിക്കിന്റെ കാലത്ത് ഹിജ്റ 98 കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കാൻ ശക്തമായ പോരാട്ടം നടന്നു. പക്ഷേ അന്നും പരാജയം തന്നെയായിരുന്നു ഫലം. കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കാനുള്ള ശ്രമങ്ങളെല്ലാം പരാജയത്തിൽ കലാശിക്കുകയാണ് ഉണ്ടായത്. ഹാറൂൺ റഷീദിന്റെ കാലത്തുണ്ടായ ശക്തമായ സംഘട്ടനം പോലും കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കാൻ പര്യാപ്തമായില്ല. പിന്നെയും നടന്നു ധാരാളം പരിശ്രമം. ഹിജ്റ 464 അൽസലാമിന്റെ നേതൃത്വത്തിലുള്ള സൈന്യം റോമൻ സാമ്രാജ്യത്തിന്റെ ഒരു ഭാഗം പിടിച്ചെടുത്തെങ്കിലും കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കാൻ അവർക്കും സാധിച്ചില്ല. കാലചക്രം പിന്നെയും ഒരുപാട് കറങ്ങി. ഹിജ്റ 8-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തോടെ സുൽത്താൻ ബായസീദിന്റെ ഭരണകാലത്ത് പുതിയ സജ്ജീകരണങ്ങളോടെ അദ്ദേഹം ബൈസാന്റിയൻ സാമ്രാജ്യവുമായി ഏറ്റുമുട്ടി. ഹിജ്റ 796 ഇത്. വിജയത്തിന്റെ വക്കിലെത്തിയപ്പോൾ അദ്ദേഹം അവിടുത്തെ രാജാവിനോട് കീഴടങ്ങാൻ പറഞ്ഞു. എന്നാൽ രാജാവ് അത് നീട്ടിക്കൊണ്ടുപോവുകയും യൂറോപ്യൻ രാജ്യങ്ങളോട് സഹായം തേടുകയും ചെയ്തു. അപ്പോഴേക്കും തൈമൂറിന്റെ നേതൃത്വത്തിൽ മംഗോളിയൻ സൈന്യം ഉസ്മാനിയ ഭരണകൂടത്തിന്റെ പ്രദേശങ്ങളെല്ലാം ആക്രമിച്ചു തുടങ്ങിയിരുന്നു. കോൺസ്റ്റാന്റിനോപ്പിൾ ഉപരോധം ഉപേക്ഷിച്ച് ബായസീദിന് തിരിച്ചു പോകേണ്ടി വന്നു. അങ്ങനെ തൈമൂറിന്റെയും യസീദിന്റെയും സൈന്യങ്ങൾ പരസ്പരം ഏറ്റുമുട്ടി. ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു പോരാട്ടമായിരുന്നു അത്. ആ പോരാട്ടത്തിൽ സുൽത്താൻ യസീദ് തടവിൽ പിടിക്കപ്പെടുകയും അങ്ങനെ ക്രിസ്താബ്ദം 142 ജയിലിൽ വെച്ച് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. താൽക്കാലികമായി ഉസ്മാനിയ ഭരണകൂടം ശിഥിലമായി. കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കുമെന്നുള്ള ചിന്ത അരനൂറ്റാണ്ട് വരെ മരവിച്ചു കിടന്നു. പ്രശ്നകലുഷിതമായ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഹിജ്റ 824 ഭരണമേറ്റെടുത്ത സുൽത്താൻ മുറാദ് രണ്ടാമന്റെ കാലത്ത് നിരവധി പോരാട്ടങ്ങൾ നടന്നു. അവസാനം അദ്ദേഹത്തിന്റെ പുത്രനായ സുൽത്താൻ മുഹമ്മദ് ഫാത്തിഹാണ് കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയത്. ഇസ്ലാമിക ചരിത്രത്തിലെ അവസാന നൂറ്റാണ്ടുകളുടെ കഥ പറയുമ്പോൾ മുഹമ്മദുൽ ഫാത്തിഹിന്റെ നാമമായിരിക്കും ആദ്യമായി കടന്നു വരിക. ധീരനും സൽവൃത്തനുമായ ആ ചെറുപ്പക്കാരന്റെ നാമം ഉൾപ്പുളകത്തോടെ മാത്രമേ ചരിത്രത്തിന് ഇന്നും ഓർക്കാനാകൂ. അബ്ബാസി ഭരണത്തിന്റെയും സ്പെയിനിന്റെയും വീഴ്ചയ്ക്ക് ശേഷം ഇസ്ലാമിക ലോകത്ത് പ്രതിരോധത്തിന്റെ മതിൽക്കെട്ടുകൾ തീർത്ത ഏറ്റവും വലിയ സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്നു അദ്ദേഹം. ഉസ്മാനിയ ഖിലാഫത്തിന്റെ പൊൻതൂവലുകളിൽ അദ്വിതീയനായിരുന്നു മുഹമ്മദുൽ ഫാത്തിഹ്. ഹിജ്റ 855 തന്റെ 22-ാം വയസ്സിലായിരുന്നു അദ്ദേഹം അധികാരമേറ്റത്. ചെറുപ്പത്തിലെ വിജ്ഞാനത്തോടും വിശിഷ്യ ഹദീസുകളോടും അദ്ദേഹത്തിന്റെ അടങ്ങാത്ത ആവേശമായിരുന്നു. ഭരിക്കുമ്പോഴും അദ്ദേഹം അത് കെടാതെ സൂക്ഷിച്ചു. കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കാൻ അദ്ദേഹത്തിന് പ്രചോദനമേകിയതും തദ്വിഷയകമായ ഹദീസുകൾ തന്നെ. തെറ്റുകൾ കാണുമ്പോൾ വിമർശിക്കുന്ന പണ്ഡിതന്മാരായിരുന്നു അദ്ദേഹത്തിന് ഏറെ ഇഷ്ടം. കോൺസ്റ്റാന്റിനോപ്പിൾ വിജയം ഫാത്തിഹിന്റെ വലിയൊരു സ്വപ്നമായിരുന്നു. ആ പ്രദേശം ജയിച്ചടക്കുന്ന സൈന്യത്തെക്കുറിച്ചും ഭരണാധികാരികളെക്കുറിച്ചും പരാമർശിക്കുന്ന ഹദീസുകൾ പഠിച്ച അദ്ദേഹം അത് താനാവണമെന്ന് സ്വാഭാവികമായും കൊതിച്ചുപോയി. ആ ഹദീസുകൾ ഓതിക്കേൾപ്പിച്ച് അതിനായി വലിയ ഒരു സൈന്യത്തെ സജ്ജമാക്കാനും അദ്ദേഹത്തിനായി. ശേഷമുള്ള സമയവും ചിന്തയുമെല്ലാം മുഹമ്മദ് ഇതിനായി ചിലവഴിച്ചു. കോൺസ്റ്റാന്റിനോപ്പിൾ വിജയം സാധ്യമാക്കാൻ ആവുന്നതൊക്കെ ചെയ്തു. വലിയ കോട്ടകൾ അതിനായി പണികഴിപ്പിച്ചു. പുറപ്പാടിനാവശ്യമായ പടക്കോപ്പുകൾ തയ്യാറാക്കാനായി അതിവിദഗ്ധരായ എഞ്ചിനീയർമാരെ യൂറോപ്പിൽ നിന്ന് പോലും വരുത്തിച്ചു. കോൺസ്റ്റാന്റിനോപ്പിളിന്റെ ഭൂമിശാസ്ത്രപരമായ കിടപ്പ് പരിഗണിച്ച് ഉസ്മാനിയ നാവികപ്പടയെയും അദ്ദേഹം അതിനായി സുസജ്ജമാക്കി. 400-ലേറെ കപ്പലുകൾ ഇതിന് മാത്രമായി അദ്ദേഹം തയ്യാറാക്കിയെന്നാണ് ചരിത്രം. എല്ലാം സുസജ്ജമായതോടെ അദ്ദേഹം സൈന്യസമേതം പുറപ്പെട്ടു. ഹിജറ 857 റബീഉൽ അവൽ 26-ന്, അതായത് 1453 ഏപ്രിൽ 6-ന് അദ്ദേഹം കോൺസ്റ്റാന്റിനോപ്പിളിലെത്തി. സുശക്തമായ സൈന്യത്തെ കണ്ടതോടുകൂടി തന്നെ പട്ടണ നിവാസികൾ ഭയചകിതരായി. സാധാരണ പോലെ പട്ടണം ഉപരോധത്തിലായി. ബൈസാന്റിയൻ സാമ്രാജ്യത്തിന്റെ നാവികപ്പട സുശക്തമായതിനാൽ കടലിലൂടെ ചെന്ന് അങ്ങോട്ട് അടുക്കാൻ പോലും സാധിക്കുമായിരുന്നില്ല ആ നാവികപ്പട. അതുകൊണ്ട് തന്നെ സുൽത്താൻ മുഹമ്മദ് അതിനും പുതിയ തന്ത്രമാണ് മെനഞ്ഞത്. ഉരുണ്ട മരക്കഷ്ണങ്ങൾ അടുക്കി വെച്ച് 3 മൈൽ ദൂരം കരയിലൂടെയാണ് അദ്ദേഹം ശത്രുക്കളുടെ കണ്ണുകളെ വെട്ടിച്ച് കപ്പലുകൾ അവിടെ എത്തിച്ചത്. ചരിത്രത്തിൽ ആദ്യവും അവസാനവുമായി കരയിലൂടെ കപ്പലുകൾ ഓടിച്ചത് അന്നായിരിക്കും. രാത്രിയുടെ മറവിലായിരുന്നു അത് നടത്തിയത്.
രാവിലെ ഉറക്കമെഴുന്നേറ്റ പട്ടണ നിവാസികൾ കാണുന്നത് തങ്ങൾക്ക് ചുറ്റും സമുദ്രത്തിൽ തമ്പടിച്ചിരിക്കുന്ന തുർക്കി നാവികപ്പടയെയാണ്. പട്ടണത്തിനകത്തേക്ക് പ്രവേശിക്കാനായി വിവിധ തന്ത്രങ്ങളാണ് അന്ന് പ്രയോഗിക്കപ്പെട്ടത്. ഉപരോധം ദിവസങ്ങളോളം നീണ്ടു. ജമാദുൽ ഊല 18-ന് സുൽത്താൻ തന്റെ സൈനികരെയെല്ലാം ഒരുമിച്ച് കൂട്ടി പ്രാർത്ഥന നടത്തി. 20-ന് പട്ടണത്തിൽ മഴ പെയ്തു. ബദർ യുദ്ധത്തെ ഓർമ്മിപ്പിക്കുന്ന വിധം മഴ മുസ്ലിം സൈന്യത്തിന് അനുഗ്രഹമായി മാറി. മഴ തോർന്നതോടെ മുസ്ലിം സൈന്യം ഒരേ സമയം കരയിൽ നിന്നും കടലിൽ നിന്നും അക്രമം തുടങ്ങി. ശക്തമായ മഴ പെയ്യുമെന്നും അതോടെ തുർക്കി സൈന്യം പിന്തിരിഞ്ഞു പോകുമെന്നുമായിരുന്നു പട്ടണ നിവാസികളുടെ വ്യാമോഹം. പക്ഷേ സംഭവിച്ചത് നേരെ മറിച്ചായിരുന്നു. ഉച്ചയായപ്പോഴേക്കും കോൺസ്റ്റാന്റിനോപ്പിൾ മുസ്ലിം സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായി കഴിഞ്ഞിരുന്നു. ഹംദിന്റെയും തക്ബീറിന്റെയും മന്ത്രധ്വനികളുമായി സുൽത്താൻ ഫാത്തിഹും സൈന്യവും അകത്തേക്ക് പ്രവേശിച്ചു. പട്ടണവാസികളായ ആരെയും ഉപദ്രവിക്കരുതെന്നും തന്റെ സൈന്യത്തിന് നിർദ്ദേശം നൽകാനും അദ്ദേഹം മറന്നില്ല. സന്തോഷാതിരേകത്താൽ സുൽത്താൻ മുഹമ്മദ് അള്ളാഹുവിന് മുമ്പിൽ സാഷ്ടാംഗം നമിച്ചു. ഭയചകിതരായിരുന്ന പുരോഹിതരെയും സാധാരണക്കാരെയും സുരക്ഷിതമായി അദ്ദേഹം വീടുകളിലെത്തിച്ചു. മാന്യതയാർന്ന ആ സമീപനം കണ്ട് പലരും ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. അതോടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളായിരുന്നു അവിടെ പുലർന്നത്. കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കാൻ വരുന്ന സൈന്യം അവർ ഏറ്റവും നല്ല സൈന്യവും അവരുടെ നായകൻ ഏറ്റവും നല്ല നായകനുമായിരിക്കും.